ഹലോ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഇന്നിപ്പോൾ ഇതാ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഞാൻ തലേദിവസം രാത്രിക്ക് തന്നെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഇതാ ഒരു 8:30 8:45 അങ്ങനെ ആയപ്പം ഞങ്ങൾ മാറ്റിയില്ല, കുളിച്ചിട്ട് വന്നു. അപ്പോൾ പിന്നെ ഇവിടെ എത്തിയിട്ട് എല്ലാവരുടെ തിരക്കിലും ഞങ്ങൾക്കും കൂടി അവിടെ നിന്ന് കുളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. നല്ല തണുപ്പാണ് കേട്ടോ. ആ ഒരു മഞ്ഞൊക്കെ കണ്ടില്ലേ റബ്ബർ തോട്ടത്തിലൊക്കെ. ഞങ്ങളിവിടെ ഒന്നാമത് വയൽ സൈഡാണ്, അതുകൊണ്ട് തന്നെ തണുപ്പിത്തിരി അധികമാണ്. അപ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ പറയുക, അവിടെ എത്തിയപ്പോൾ രാവിലെ ഇതാ ഭക്ഷണം വെക്കുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. ബ്രദേഴ്സൊക്കെ അവർക്ക് വേണ്ട പാത്രങ്ങളൊക്കെ കൈ കൊടുക്കാം. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് റോളൊന്നും ഇല്ല അതിൽ കാര്യത്തിലൊന്നും. എന്നാലും എല്ലാവർക്കും ചായ കൊടുക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനൊക്കെ ഒന്ന് സഹായിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി കേട്ടോ. സമയം ഇപ്പം തന്നെ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. കാരണം 12:45 പെണ്ണിൻ്റെ വീട്ടിലെത്തിയത്, 11 മണിക്ക് എത്തുമെന്ന് പറഞ്ഞതാണ്. കാരണം അവർ ഞങ്ങൾക്ക് അവിടെ ചായയാണ് കണക്കാക്കിയത്. പിന്നെ ഇനിയൊരു സൽക്കാര വീഡിയോ ഒന്നും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സൽക്കാരം ഒക്കെ ഒന്ന് ചുരുക്കിയിട്ട് ചെറിയൊരു കല്യാണമെന്ന് കഴിഞ്ഞ വ്ളോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ചുരുക്കിയിട്ട് സൽക്കാരമൊന്നും ഇല്ലാണ്ട് ഒറ്റൊരിതിൽ ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ട് പോവുക, അവിടുന്ന് എല്ലാവരും ഇങ്ങോട്ട് വരിക, സൽക്കാരവും കഴിഞ്ഞു കല്യാണവും കഴിഞ്ഞു, അങ്ങനെയാണ്. പിന്നെ ഒരു സൽക്കാരത്തിനായിട്ട് ഒരുപാട് പേര് വരിക, അല്ല അങ്ങോട്ട് പോവുക, അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ചെക്കനും പെണ്ണും അങ്ങോട്ട് പോവുക, കുടുംബക്കാരൊക്കെ അങ്ങനെ വല്ലപ്പോഴൊക്കെ വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക എന്നല്ലാണ്ട് വേറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉസ്താദ് വന്നു ദുആ ചെയ്യലൊക്കെ കഴിഞ്ഞപ്പം ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സന്തോഷമുണ്ട്. കാരണം ഒരു വർഷമായി നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കൂട്ടാണ്. ഇപ്പോൾ ഈ കാണുന്ന സൈഡിൽ കാണുന്ന വണ്ടികളൊക്കെ നമ്മളെ കൂട്ടത്തിൽ വന്നതാണ്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ ചെക്കനുണ്ട്. അങ്ങനെ പീച്ചങ്കോട് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെ. ഒരു ആദ്യം മാനന്തവാടിയായിരുന്നു, ഇപ്പോൾ പീച്ചങ്കോടൊക്കെ വീട് മാറിയതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിയിട്ടോ. അങ്ങനെ ഇതാ നാലാം മൈലിലെത്തി. അവിടെ നിന്ന് പിന്നെ ഒരു ഇത്തിരിയേ ഉള്ളൂ, നാലാം മൈലിൽ നിന്ന് ഒരു ഇത്തിരിയേ ഉള്ളൂ അങ്ങോട്ടേക്ക്. അങ്ങനെ ഇതാ പെണ്ണിൻ്റെ വീടിൻ്റെ അടുത്തെത്തി. വീടിൻ്റെ അവിടം വരെ വണ്ടി പോകില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ കൈയൊക്കെ കൊട്ടി പാട്ടൊക്കെ പാടി ഒരു എന്താ പറയുക, പിയാപ്പിള പോകുന്ന ഒരു ഫീലൊക്കെ കൊടുത്തിട്ടാണ് ആ വീട് വരെ കയറി ചെന്നത് കേട്ടോ. എന്താ പറയുക, നല്ല അടിച്ചു പൊളിച്ച നല്ല സന്തോഷത്തിലുള്ളൊരു കല്യാണമായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഇതാ നല്ല ജ്യൂസൊക്കെ തന്നു. ഇതാണ് പെണ്ണും ചെക്കനും. ചെറിയൊരു ക്ലിപ്പ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
പിന്നെ എൻ്റെ ഫോണിന് ക്ലാരിറ്റി കുറവാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. സാഹചര്യം മൂലം അടുത്തൊരു ഫോൺ വാങ്ങാനുള്ള ഒരു ഇപ്പില്ല. ഇൻഷാ അള്ളാ കയ്യാണെങ്കിൽ ഫോണൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട്. അങ്ങനെ ഇതാ നമുക്കവിടെ ഭക്ഷണമായിട്ട് ഓട്ടുപത്തിലും ചിക്കൻ കറി, ബീഫ്, മീൻ കറി, പിന്നെ ചപ്പാത്തി, വെള്ളപ്പം, നെയ്പ്പത്തിൽ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. ചെക്കൻ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പെണ്ണിനെയും കൂടി റൂമിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ബൊക്കയും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് നേരം ചെക്കന്മാരെ കലാപരിപാടികളായിരുന്നു. എന്നുവെച്ചാൽ പാട്ടും എന്താ പറയുക, കൈകൊട്ടും പാട്ടൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല ഉഷാറായിരുന്നു അതിന്. അതുകൊണ്ട് തന്നെ നല്ലൊരു കല്യാണത്തിൻ്റെ വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ലൊരു കല്യാണമായിരുന്നു കേട്ടോ. ചെറിയ തോതിലേ ഉള്ളൂവെങ്കിലും അത് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഈ പാട്ടും ഇതൊക്കെ കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞപ്പോൾ നിർത്താൻ പറഞ്ഞു. കാരണം സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഇവർക്ക് അങ്ങോട്ടും നമ്മളെ വീട്ടിലേക്കും വരേണ്ടത് കൊണ്ട് കുറച്ച് നേരം അവിടെ നമ്മളങ്ങ് നിർത്തി. പിന്നെ ഇതാ പെണ്ണിനും ചെക്കനും അവിടുന്ന് ഓളെ ഉമ്മ പാലൊക്കെ കൊടുത്തു. പിന്നെ അവിടുന്ന് ഓരോ ഉമ്മ പിയാപ്പിളക്ക് വാച്ച് കെട്ടും. അങ്ങനെയാണ് ഇവിടെയൊക്കെ വാച്ച് കെട്ടുന്ന ടൈമിന് തിരിച്ചങ്ങോട്ടേക്ക് വളയോ മോതിരമോ എന്തെങ്കിലും ഉമ്മാക്ക് ഇടണം. നമ്മൾ മോതിരമാണ് ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കലോ എടുക്കലേനു. അതുകൊണ്ട് നമ്മളവിടെ പോസ്റ്റായിരിക്കുമ്പോൾ വീഡിയോസ് എടുത്ത് ഫോട്ടോസ് എടുത്ത് ഞങ്ങളും കളിക്കേനു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇതാ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇങ്ങനെ കുറേ ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ ഞങ്ങൾ പെണ്ണിനെയും കൂട്ടി വന്നു. വീട്ടിലെത്തുമ്പോഴത്തേക്ക് സമയം 3 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരെല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പോയതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴേക്കൊരു 4:30, 4 മണി, 4:30, 4:30 അങ്ങനെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചു. പിന്നെ അങ്ങോട്ടേക്ക് ഒരു വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം പിന്നെ മൊത്തം പണിയേനു കേട്ടോ. കുറച്ച് ഫോട്ടോസ് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത
അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.